രണ്ട് രാജാക്കന്മാർ പതിനേഴാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ഏലയുടെ മകനായ ഹോശേയ ഇസ്രായേലിനു രാജാവായി ശമര്യയിൽ എത്ര സംവത്സരം വാണു? ഉത്തരം ഒൻപത്. രണ്ടാമത്തെ ചോദ്യം, ഹോശേയ ആശ്രിതനായി തീർന്ന് കപ്പം കൊടുത്തു വന്നത് ഏത് അശൂർ രാജാവിനാണ്? ഉത്തരം ശൽമനേസർ. മൂന്നാമത്തെ ചോദ്യം, ഹോശേയ ദൂതന്മാരെ അയച്ചത് ഏത് മിസ്രയീം രാജാവിന്റെ അടുക്കലാണ്? ഉത്തരം സോവിന്റെ. നാലാമത്തെ ചോദ്യം, ഹോശേയയെ പിടിച്ച് ബന്ധിച്ച് കാരാഗൃഹത്തിലാക്കിയ അശൂർ രാജാവ്? ഉത്തരം ശൽമനേസർ. അഞ്ചാമത്തെ ചോദ്യം, അശൂർ രാജാവായ ശൽമനേസർ ശമര്യയെ നിരോധിച്ചത് എത്ര സംവത്സരം? ഉത്തരം മൂന്ന്. ആറാമത്തെ ചോദ്യം, അശൂർ രാജാവ് ശമര്യയെ പിടിച്ച് ഇസ്രായേലിനെ ബദ്ധരാക്കി കൊണ്ടുപോയത് എവിടേക്കാണ്? ഉത്തരം അശൂരിലേക്ക്. ഏഴാമത്തെ ചോദ്യം, ഹോശേയയുടെ എത്രാമത്തെ ആണ്ടിലാണ് അശൂർ രാജാവ് ഇസ്രായേലിനെ ബദ്ധരാക്കി അശൂരിലേക്ക് കൊണ്ടുപോയത്? ഉത്തരം ഒൻപത്. എട്ടാമത്തെ ചോദ്യം, തങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് വിരോധമായി കൊള്ളരുതാത്ത കാര്യങ്ങളെ രഹസ്യമായി ചെയ്ത് കാവൽക്കാരുടെ ഗോപുരം മുതൽ ഉറപ്പുള്ള പട്ടണം വരെ തങ്ങളുടെ എല്ലാ പട്ടണങ്ങളിലും പൂജാഗിരികൾ പണിതതാര്? ഉത്തരം ഇസ്രായേൽ മക്കൾ. ഒൻപതാമത്തെ ചോദ്യം, ഉയർന്ന കുന്നിന്മേലൊക്കെയും പച്ചവൃക്ഷത്തിൻ കീഴിലൊക്കെയും വിഗ്രഹസ്തംഭങ്ങളും അശേരാ പ്രതിഷ്ഠകളും സ്ഥാപിച്ച് യഹോവ തങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞിരുന്ന ജാതികളെപ്പോലെ സകല പൂജാഗിരികളിലും ധൂപം കാട്ടി യഹോവയെ കോപിപ്പിപ്പാൻ തക്കവണ്ണം ഭോഷമായുള്ള കാര്യങ്ങളെ പ്രവർത്തിച്ചതാര്? ഉത്തരം ഇസ്രായേൽ മക്കൾ. പത്താമത്തെ ചോദ്യം, ആരാണ് തങ്ങളുടെ ദൈവമായ യഹോവയിൽ വിശ്വസിക്കാതിരുന്ന പിതാക്കന്മാരെ പോലെ ദുശാഠ്യം കാണിച്ചത്? ഉത്തരം ഇസ്രായേൽ മക്കൾ. പതിനൊന്നാമത്തെ ചോദ്യം, തങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകളെയൊക്കെയും ഉപേക്ഷിച്ച് കളഞ്ഞു. തങ്ങൾക്ക് രണ്ട് കാളക്കുട്ടികളുടെ വിഗ്രഹങ്ങൾ വാർപ്പിച്ചു അശേര പ്രതിഷ്ഠയും ഉണ്ടാക്കി ആകാശത്തിലെ സർവ്വസൈന്യത്തെയും നമസ്കരിച്ചു ബാലിനെയും സേവിച്ചു പോന്നു. അവർ തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും അഗ്നിപ്രവേശനം ചെയ്യിച്ചു, പ്രശ്നവും ആഭിചാരവും പ്രയോഗിച്ചു. യഹോവയെ കോപിപ്പിക്കേണ്ടതിന് അവന് അനിഷ്ടമായുള്ളത് ചെയ്യുവാൻ തങ്ങളെ തന്നെ വിറ്റുകളഞ്ഞു. ആര്? ഉത്തരം ഇസ്രായേൽ മക്കൾ.
പന്ത്രണ്ടാമത്തെ ചോദ്യം, ശമര്യ പട്ടണങ്ങളിൽ പാർപ്പിച്ച ജാതികൾ ദൈവത്തിന്റെ മാർഗം അറിയായ്ക കൊണ്ട് ദൈവം അവരുടെ ഇടയിലേക്ക് അയച്ചത് എന്തിന്? ഉത്തരം സിംഹങ്ങളെ. പതിമൂന്നാമത്തെ ചോദ്യം, ബാബേൽക്കാർ ഉണ്ടാക്കിയ ദേവന്റെ പേരെന്ത്? ഉത്തരം സുക്കോത്ത് ബനോത്ത്. പതിനാലാമത്തെ ചോദ്യം, കൂഥക്കാർ ഉണ്ടാക്കിയ ദേവന്റെ പേരെന്ത്? ഉത്തരം നേർഗാൽ. പതിനഞ്ചാമത്തെ ചോദ്യം, ഹമാത്തുകാർ ഉണ്ടാക്കിയ ദേവന്റെ പേരെന്ത്? ഉത്തരം അശീമ. പതിനാറാമത്തെ ചോദ്യം, ഔവക്കാർ ഉണ്ടാക്കിയ ദേവന്റെ പേരെന്ത്? ഉത്തരം നിബ്ഹസിനെയും തർത്തക്കിനെയും. പതിനേഴാമത്തെ ചോദ്യം, സഫർവക്കാർ ഉണ്ടാക്കിയ ദേവന്റെ പേരെന്ത്? ഉത്തരം സഫർവയീം ദേവന്മാരായ അദ്രമേലക്കും അനമേലക്കും. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.